നമസ്കാരം. നടൻ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ലാലേട്ടനോടുള്ള സുചിത്രയുടെ ഇഷ്ടവും ആ ഇഷ്ടം വിവാഹത്തിലേക്ക് എത്തിയതുമൊക്കെ സുചിത്ര പങ്കുവച്ചിരുന്നു. വളരെ മുൻപ് തന്നെ മോഹൻലാൽ സിനിമകളുടെ ആരാധകയാണ് താനെന്നും സുചിത്ര പറഞ്ഞിരുന്നു. മലയാളത്തിന്റെ മാനസ താരമായ, മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ലേഡീസ് ഫാൻസ് ഉള്ള മോഹൻലാലിന്റെ മനസ്സ് കീഴടക്കിയ ഒരേ ഒരു പെണ്ണ് അദ്ദേഹത്തിന്റെ ഭാര്യയായ സുചിത്ര മോഹൻലാലാണ്. തമിഴ്നാട്ടിലെ വലിയ സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമാണ് സുചിത്ര. 1988 ഏപ്രിൽ 28 ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. മലയാള സിനിമ ഒന്നടങ്കം പങ്കെടുത്ത താരവിവാഹം കൂടിയായിരുന്നു ഇത്. സിനിമാ പശ്ചാത്തലമുള്ള കുടുംബത്തിലാണ് സുചിത്ര വളർന്നത്. മോഹൻലാൽ സിനിമാ ലോകത്തെത്തിയ കാലം തുടങ്ങി കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞതും ഭാര്യ സുചിത്ര അദ്ദേഹത്തിന്റെ കൂടെ ജീവിതയാത്ര ആരംഭിച്ചിരുന്നു. മാതൃകാ ദമ്പതികൾ എന്നാണ് സിനിമാ മേഖലയിലെ പലരും മോഹൻലാൽ സുചിത്ര ബന്ധത്തെക്കുറിച്ച് പറയാറ്. ലാലേട്ടന്റെ തിരക്കുകളെല്ലാം കണ്ടറിഞ്ഞ് പെരുമാറുന്ന കുടുംബിനിയാണ് സുചിത്ര. ഏതു യാത്രയിലും സുചിത്രയെയും ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നയാളാണ് മോഹൻലാൽ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിഴലായി ഒപ്പം നിൽക്കുന്ന ഭാര്യ. വിവാഹത്തിന് മുമ്പ് ലാലേട്ടന് ദിവസവും 5 കാർഡുകൾ വരെ അയച്ചു മൗനമായി സ്നേഹമറിയിച്ച ഒരു പ്രണയകാലം ഉണ്ടായിരുന്നു സുജിക്ക്. അടുത്തിടെയാണ് തന്റെ പ്രണയത്തെക്കുറിച്ചൊക്കെ സുചിത്ര തുറന്നു പറയുന്നത്. പ്രണയവിവാഹം എന്ന് തോന്നാമെങ്കിലും തീർത്തും ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇവർക്ക്. തമിഴ് സിനിമാ നിർമ്മാതാവായ ബാലാജിയുടെ മകൾ കൂടിയായ സുചിത്രയെ എളിമയുടെ പര്യായം എന്ന് വിളിക്കാം. ഭർത്താവ് ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് പോകുമ്പോൾ വീട്ടിലെ സകലമാന കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും നോക്കി നടത്തിയവൾ, തനിക്ക് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ചവളെ ജീവൻ തന്നെ എന്നാണ് ലാലേട്ടൻ വിശേഷിപ്പിക്കാറ്. My life is my wife എന്നാണ് അതിന് ലാലേട്ടൻ പറഞ്ഞത്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി സംഘടിപ്പിച്ച വേദിയിൽ വെച്ചാണ് ലാലേട്ടൻ അന്ന് മനസ്സ് തുറന്നത്. ഭാര്യയെക്കുറിച്ച് ലാലേട്ടൻ അന്ന് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനും എന്റെ ഭാര്യയും വല്ലപ്പോഴും കാണുന്ന ആളുകളാണ്. എന്നിരുന്നാൽ തന്നെയും കാണുമ്പോഴുള്ള ആ പെപ്പപ്പ് എപ്പോഴും ഉണ്ടാകാറുണ്ട്. നമ്മൾ ഒരാളെ എങ്ങനെ ബഹുമാനിക്കുന്നോ സ്നേഹിക്കുന്നോ അതുപോലെ അവർ തിരിച്ചും ചെയ്യണമെന്നാണ്. ഞങ്ങൾ തമ്മിൽ എല്ലാം സുന്ദര മനോഹര നിമിഷങ്ങളാണ്. നിമിഷം എന്ന് പറയാനാകില്ല, നമ്മളെ അത് എങ്ങനെ പെർസീവ് ചെയ്യുന്നു, കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. ഞാൻ വളരെ സന്തോഷത്തോടെ കുട്ടികളും കുടുംബവും ഒക്കെയായി ജീവിക്കുന്ന ആളാണ്. ഉറപ്പായും ആ ക്യാമ്പയിനിൽ എന്ന പോലെ ഞാനും പറയും എൻ്റെ ജീവിതം എൻ്റെ ഭാര്യയാണെന്ന്. ഉലഹന്നാൻ പറയും പോലെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ റീടേക്കുകളാകാം, മോഹൻലാൽ കൂട്ടിച്ചേർത്തു. പിണക്കങ്ങൾ ഉണ്ടാകാറുണ്ട്, പക്ഷേ ഞാൻ പിണക്കങ്ങൾക്ക് മുൻപിൽ കീഴടക്കി കൊടുക്കുന്ന ആളാണ്. വഴക്കിനെ വലുതാക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്ന ആളല്ല ഞാൻ. നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയല്ലെന്ന് പറയുമ്പോഴല്ലേ ദേഷ്യവും വഴക്കും ഉണ്ടാവുക. അത്തരം അവസരം ഞാൻ ആയി ഉണ്ടാക്കാറില്ല എന്നാണ് ലാലേട്ടൻ മുൻപൊരു അവസരത്തിൽ ഭാര്യയെക്കുറിച്ച് വാചാലനായത്. 28-ാമത്തെ വയസ്സിലായിരുന്നു മോഹൻലാലിന്റെ ജീവിതത്തിലേക്ക് സുചിത്ര എത്തിയത്. മോഹൻലാലിനോടുള്ള പ്രണയം അറിഞ്ഞപ്പോൾ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ ജാതകം ചേരില്ലെന്ന തരത്തിലായിരുന്നു ജ്യോത്സ്യന്റെ പ്രവചനം. എന്നാൽ രണ്ടാമത്തെ അഭിപ്രായത്തിനായി വേറൊരാളെ കണ്ടപ്പോൾ അത് മാറുകയും ചെയ്തു. ആ പ്രവചനം ശരിയല്ലെന്ന് മോഹൻലാലും സുചിത്രയും ജീവിതത്തിലൂടെ തെളിയിക്കുകയും ചെയ്തു. ഇന്നും സുന്ദര ദാമ്പത്യം നയിക്കുന്നു. സുചിത്രയുടെ പിൻബലത്തിലാണ് ലാൽ എന്ന മഹാനടൻ കരിയറിൽ തിളങ്ങിയത്.